ഹായ് ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീച്ചേണേ, ഇച്ചിരി താമസിച്ച് പോയി. അപ്പോൾ ദാ ഇക്ക അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, അതുപോലെ നമ്മളെ നിച്ചുക്കുട്ടനോട് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ഏകദേശം സമയമൊക്കെ ഒരു ദാ 6:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ എണീക്കണേ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ദോശയ്ക്കുള്ളതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശയ്ക്കുള്ള അരച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സാമ്പാറിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അവിയലിനുള്ളതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് താമസിച്ച് പോയിട്ടോ. 5:30-ക്ക് അലാറം വെച്ചായിരുന്നു. അത് 5:30 ഇങ്ങനെ നീണ്ട് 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 5 മിനിറ്റോടെയും കിടക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ കിടന്ന് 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 ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ചു പോയിട്ടോ എണീച്ചപ്പം. അപ്പോൾ അതാ രാവിലെ എണീച്ച് പതിവ് പോലെ തന്നെ പല്ലൊക്കെ തേച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം കൂടി ഞാൻ ജിമ്മിൽ പോയി തുടങ്ങിയ പിന്നെയാണ് കേട്ടോ എനിക്കിങ്ങനെ വെള്ളം കൂടി ഉണ്ടായത്. അല്ലെങ്കിൽ ഞാൻ വെള്ളം വളരെ കുറച്ച് കുടിക്കുന്ന ആളായിരുന്നു, വല്ലപ്പോഴും മാത്രമായിരുന്നു ഞാൻ വെള്ളം കുടിക്കുകയുള്ളൂ. ഞാൻ അങ്ങനെ അധികം വെള്ളം കുടിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. വെള്ളം നമ്മളെപ്പോഴും നല്ലതല്ലേ, നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ല സാധനമാണ് വെള്ളം. നമ്മൾ ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. എന്നാൽ 3 ലിറ്റർ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ 3 ലിറ്റർ വെള്ളമൊന്നും കുടിക്കാറില്ല. 2.5, 2, 2.5 മാക്സിമം പോയാൽ 2.5 3 കുടിക്കാറുള്ള ദിവസങ്ങളുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ വിട്ടുപോകും കേട്ടോ. അപ്പോൾ അതാണ് രാവിലെ തന്നെ എണീച്ച് വരുമ്പോൾ തന്നെ ഞാനൊരു കപ്പ് വെള്ളം കുടിക്കണതിൻ്റെ കാര്യം. ഞാൻ ഈ സാമ്പാറിൻ്റെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ആകുമ്പോൾ രാത്രി തന്നെ ഞാൻ അരിഞ്ഞു വെക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് അത്രയും പണി നമുക്ക് കുറഞ്ഞ കിട്ടുമല്ലോ. അപ്പം ഞാൻ കഷ്ണങ്ങളെല്ലാം കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഈ ആനേനെ മേടിച്ചു ചങ്ങല മേടിച്ചില്ല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നലെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എല്ലാ സാധനങ്ങളും മേടിച്ചു. പക്ഷെ ഒരു കാര്യം മറന്നുപോയി, എന്താണെന്നല്ലേ? പരിപ്പ്. പരിപ്പില്ല. ഇനി കഴിയുമ്പോൾ ഇക്കാനെ വിളിച്ച് പരിപ്പ് മേടിച്ചുകൊണ്ട് വരാൻ പറയണം. പറയുമൊന്നുമില്ല, ഞാൻ വിളിക്കണേന്ന് വെച്ചാൽ പറഞ്ഞായിരുന്നു പരിപ്പ് മേടിക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഇച്ചി കഴിയുമ്പോൾ എനിക്ക് ചെയ്യുമ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരമായിട്ട് എണീച്ചിട്ട് പിന്നെ ഞാൻ ഇച്ചിരി കിടന്നു എന്നുള്ളൂ. അപ്പം ഇനി പരിപ്പ് മേടിക്കാണ്ട് എന്താണ് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റില്ല. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എന്നാൽ രാത്രി അരിഞ്ഞു വെച്ചായിരുന്നേ. പക്ഷെ ഇനി സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ പരിപ്പ് വേണം. അപ്പം ഇച്ചിരി മിക്കാനെ വിളിച്ച് നമുക്ക് പരിപ്പ് മേടിക്കാം കേട്ടോ.
അപ്പോൾ ദാ നമുക്ക് എന്താണ് സാമ്പാർ വയ്ക്കാൻ എന്താണ് താമസം ഉണ്ടാകും. അപ്പോൾ അപ്പോഴത്തേക്കും നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഓരോന്നോരോന്ന് ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും നടക്കത്തില്ല കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം താമസിച്ച് പോവുകയും ചെയ്തില്ല, എണീച്ചപ്പോൾ താമസിച്ച് പോവുകയും ചെയ്ത്. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണം ഇച്ചിരി വെള്ളമോടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഗ്യാസ് ഓണാക്കി. അപ്പോൾ അതങ്ങനെ ഗ്യാസൊക്കെ ഓണാക്കി നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ സാമ്പാർ കൂട്ടാണ് കേട്ടോ മേടിച്ചത്. എത്ര 100 രൂപയുടെ സാമ്പാർ കൂട്ട് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അവിയൽ സാമ്പാറിന് സെപ്പറേറ്റ് ഒന്നും മേടിക്കില്ല. കുറച്ച് കഷ്ണങ്ങൾ ഞാൻ സാമ്പാറിന് എടുത്ത് വയ്ക്കും, ബാക്കി ബാലൻസ് ഉള്ളത് ഞാൻ അവിയലിന് എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് സാമ്പാറിന് അവിയലിന് പ്രത്യേകിച്ച് കഷ്ണങ്ങളും കാര്യങ്ങളൊന്നുമല്ല ഞാൻ മേടിക്കണേ. അപ്പോൾ നമ്മൾ തലേന്ന് ദോശമാവിന് ദോശ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദോശമാവ് അരച്ചേക്കാൻ വെച്ച് നല്ല പുളിച്ച് പൊന്തിയിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ എന്താണെന്നറിയില്ല, വോയിസ് ഓവർ കൊടുക്കാൻ രാവിലെ ഉണ്ടോ.
നാക്കൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോകണം, വർത്താനം പറയുമ്പോൾ ഒന്നും കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കി നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ആ വലിയ പൂച്ചയില്ലേ, അതിന് കുഞ്ഞുങ്ങളുണ്ടായിട്ടോ, 5 കുഞ്ഞുങ്ങളാണ്. അത് ഞാൻ അടുത്ത വ്ളോഗിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇക്കാനെ വിളിച്ചെണിപ്പിച്ചോണ്ട് ഇക്കാൻ അടുത്ത് പരിപ്പ് മേടിച്ചിട്ടുണ്ടാൻ പറഞ്ഞ് വിളിച്ചെണിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക എണിച്ച് റെഡിയാവാൻ കേട്ടോ. റെഡിയായി പരിപ്പ് മേടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പുറവശത്ത് നിൽക്കണേ കേട്ടോ, പോയിട്ടില്ല, ഇക്ക പോകാൻ റെഡി ആവണേ ഉള്ളൂ. അപ്പോൾ അതാണ് നിച്ചൂട്ടൻ പഠിച്ച് കഴിഞ്ഞിട്ട് രാത്രി പഠിച്ച് കഴിഞ്ഞിട്ട് വച്ചിട്ട് പോയിക്കണേ കേട്ടോ. സ്റ്റഡി ടേബിൾ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്, നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അവനക്ക് ഇപ്പോൾ എഴുതാൻ മറ്റേ സ്റ്റഡി ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അകത്തൊന്നും വെച്ച് അവൻ എഴുതത്തൊന്നുമില്ല. അവനിപ്പോൾ ആ ടേബിളിൽ വെച്ചാണ് കേട്ടോ കൂടുതൽ എഴുതാൻ. അപ്പോൾ അത് അയക്ക അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പറഞ്ഞില്ല. ചില ദിവസങ്ങളിലൊക്കെയാണെങ്കിൽ വഴക്കൊക്കെ പറഞ്ഞേനെ. തലേന്ന് രാത്രി പറയാൻ ഞാൻ നോക്കിക്ക പണി കഴിഞ്ഞ് വന്ന് വരുമ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ എന്ത് സാധനം വേണമെങ്കിൽ രാവിലെ പോയി മേടിക്കില്ല എന്ന് പറയും. ഇന്നിപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല, കുഴപ്പമില്ല, മേടിച്ചോണ്ട് വരാമെന്നൊക്കെ പറഞ്ഞേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ എന്താ അവിടെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഇനി വെന്ത് വരണം. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങയും കാര്യങ്ങളൊക്കെ ചിരണ്ടി വയ്ക്കണം കേട്ടോ. അപ്പോൾ നിച്ചുകൂട്ടൻ അവിടെ എണിച്ചിട്ടുണ്ട്. നിച്ചുകൂട്ടൻ അവിടെ എണിച്ചിരുന്ന് വിളി തുടങ്ങിയിട്ടുണ്ട്. പുള്ളിക്കിന്ന് അല്ലെങ്കിൽ തന്നെ ഒരു ഉഷാറ് കുറവൊക്കെയാണ് കേട്ടോ. പുള്ളി തന്നെ എണിച്ചു. പുള്ളി എണിച്ച് വരുന്നൊന്നുമില്ല, ഒത്തിരി വിളിച്ചോണ്ട് പുള്ളി എണിച്ച് വരുന്നൊന്നുമില്ല കേട്ടോ. പുള്ളിക്ക് ആകെ ഒരു ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പുള്ളി വീണ്ടും കിടന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എന്താ നിച്ചുക്കുട്ടൻ്റെ അടുത്ത് ഞാനും കിടന്നു, നിച്ചുക്കുട്ടനെ കളിപ്പിച്ചുകൊണ്ട് ഞാനും കിടന്നു. മൈൻഡൊന്നും ചെയ്യണില്ല കേട്ടോ, നമുക്ക് പറ്റില്ലാത്തതുകൊണ്ട് മൈൻഡൊന്നും ചെയ്യില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അവനെ സ്കൂളിൽ നിന്ന് ഇച്ചിരി നേരത്തെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. വീട്ടിലിരുന്നാലും അവനങ്ങനെ വെള്ളത്തിക്കളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അങ്ങനെ എന്താ നിച്ചുക്കുട്ടൻ എണിച്ച് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് ഇറങ്ങി, ഞാൻ അങ്ങോട്ട് അടുക്കളയിലേക്ക് പോന്നിട്ടോ. കാരണം അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചേക്കല്ലായിരുന്നോ, ചിലപ്പോൾ അത് അടി പിടിക്കുകയും ചെയ്താലോ എന്ന് വിചാരിച്ച് പിന്നെ എനിക്ക് ക്യാബേജ് അരിയണം. ക്യാബേജ് നിച്ചുക്കുട്ടനെ ക്യാബേജ് ഒലുത്തി അവിയലും ഉണ്ടാക്കി സാമ്പാറും വേണം. അവൻ തലേന്ന് രാത്രി പറഞ്ഞിട്ടോ എനിക്ക് സാമ്പാറും അവിയലും വേണം, പിന്നെ ക്യാബേജ് ഒലുത്തിയതും വേണമെന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞാണ് കേട്ടോ അവൻ കിടന്നത്. അപ്പോൾ അത് കാരണം ഞാൻ അവിയലിനുള്ളത് അടുപ്പത്ത് വെച്ചു. അതുപോലെ തന്നെ ക്യാബേജ് അരിയാണ്ട് ഞിക്ക വന്നിട്ട് വേണം പരിപ്പ് അടുപ്പത്ത് വയ്ക്കാൻ. കാരണം ഞാൻ സൊസൈറ്റി ഇവിടെ തൊട്ടടുത്ത് തന്നെ, അപ്പോൾ പാലും മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇക്കോണ ആ കുഴപ്പമില്ല മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ കുപ്പിയും കൊടുത്ത് വിട്ടേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിനി അവിയലിനുള്ളതെല്ലാം സെറ്റാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമുക്കിങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവണ സമയം കൊണ്ട് നമുക്ക് ക്യാബേജിനുള്ള മറ്റേ ക്യാബേജ് ഒലുത്താനുള്ളതിന് ഒലുത്തി തോരൻ വയ്ക്കില്ലേ, അപ്പോൾ അതിനുള്ളത് അരിഞ്ഞെടുക്കാമെന്നുള്ള രീതിയിൽ അരിഞ്ഞെടുക്കണതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ ക്യാബേജ് തോരനുള്ള ക്യാബേജൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും ചിരകി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള, പച്ചമുളക് ഇത്ര ഐറ്റംസ് ഇട്ടെടുത്ത് ഞാൻ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമൂട്ടോ. നല്ലോണം തിരുമ്മിയിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ തേങ്ങ ചിരണ്ടി ഇട്ട് കൊടുക്കാനോ കാര്യങ്ങൾക്കോ അതുപോലെ സവാള വാട്ടാനോ കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട. ഇത് സവാളയും പച്ചമുളകും കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പിലേക്കും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് തിരുമാം. മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ തിരുമ്മി വെച്ചാണ് ഇട്ട് കൊടുത്തത്. നമുക്കതാണ് കേട്ടോ എളുപ്പം. അത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, നല്ല രുചിയായിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ കിടക്കും, നല്ല കുഴഞ്ഞിരിക്കാണ്ട് ഇങ്ങനെ വെറു വെറുന്ന് ഇങ്ങനെ പരുപരുന്ന് കിടക്കും കേട്ടോ അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക പരിപ്പ് മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പരിപ്പും പാലും മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് ഇനി പരിപ്പ് വേവിക്കാൻ വെക്കണം. പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളൂല. ആ സമയം കൊണ്ട് നമുക്ക് കൊളുത്തുണ്ടാക്കാമല്ലോ എന്ന് വെച്ചാൽ അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിപ്പ് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെച്ചാൽ ജസ്റ്റ് പരിപ്പ് മാത്രം കേട്ടോ, വേറെ ഒന്നും അതിലേക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മുടെ തോരനുള്ള സാധനങ്ങൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അങ്ങനെ തോരൻ്റെ കാര്യങ്ങൾ അങ്ങനെ സെറ്റായി. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടാനോ കാര്യങ്ങൾക്കൊന്നും നടക്കണ്ട. അപ്പോൾ അതാ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ തോരനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാകും. അപ്പോൾ തന്നെ തുടച്ചെടുക്കണം. ഈ ക്യാബേജൊക്കെ കൊളുത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അരിയുമ്പോൾ തന്നെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ ആവുമല്ലോ, ഇങ്ങനെ പരക്കൂലോ. പക്ഷെ ഞാൻ വലിയ പാത്രമാണ് ഇട്ടെടുത്താണ്, കാരണം ഇങ്ങനെ കൊത്തി കൊത്തി അരിയുമ്പോൾ പുറത്തോട്ടേക്കും തെറയ്ക്കൂലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ എന്നാലും അതങ്ങനെ എവിടെയെങ്കിലൊക്കെ ചാടും. പിന്നെ ഞാൻ പരിപ്പ് വേവാൻ നിർത്താൻ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ. സ്പൂൺ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഈ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ചീറ്റി മൊത്തം ഇങ്ങനെ സ്പ്രെഡായി കിടക്കുമല്ലോ, ഫുള്ള് നമ്മുടെ ഇങ്ങനെ പെരക്കാത്തോടെ ഇങ്ങനെ തെറിക്കുമല്ലോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാണ് നമ്മുടെ പരിപ്പൊക്കെ വേവിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ തോരനും കാര്യങ്ങളൊക്കെ സെറ്റായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. നമ്മളൊരു 2-3 പ്രാവശ്യം നമ്മൾ സിമ്മിലിട്ടിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ച് തന്നെ നമ്മുടെ തോരൻ പെട്ടെന്ന് തന്നെ സെറ്റാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിയലിൻ്റെ അരപ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ജീരകവും അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളിയും പിന്നെ 2-3 പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് പിന്നെ നല്ല ജീരകം, നമ്മുടെ കുഞ്ഞു ജീരകമല്ലേ, അതിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ ഒന്ന് ഒതുക്കി എടുക്കുക എന്നൊക്കെ പറയില്ല, നമ്മൾ അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ച് അരക്കുകയല്ല, ജസ്റ്റ് അത്രയും സാധനങ്ങളിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമ്മുടെ മിക്സിയിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് അവിയലിലേക്കുള്ള സംഭവങ്ങളും കാര്യങ്ങളും അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് തൈര് ഒഴിക്കുന്നില്ല കേട്ടോ. ഞാൻ സാധാരണ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കൊടുക്കും പുളിക്ക് വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം ഞാൻ തൈര് ഒഴിക്കുന്നില്ല. അതിൻ്റെ അകത്തേക്ക് ഞാൻ നല്ല പുളിയുള്ള തക്കാളി, നമ്മുടെ നാടൻ തക്കാളി ഉണ്ടല്ലോ, അത്യാവശ്യം പുളിയുള്ള തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി നാടൻ തക്കാളി രണ്ട് നാടൻ തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല പുളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് തൈരൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി കളർ കുറവ് പോലെ തോന്നി കാരണം ഇച്ചിരി മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇച്ചിരി കറിവേപ്പില അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചുമ്മാ ജസ്റ്റ് മേളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ മൂടി വയ്ക്കുക കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വയ്ക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പോൾ കാന്താരി മുളക് കണ്ടിട്ടാണ്, കാന്താരി മുളക് അരയാണ്ട് കിടക്കണ്ട അതിൻ്റെ അകത്ത്. അപ്പം ഇനി ചൂടിനത് നോക്കിയിട്ട് വേണമായിരുന്നു കൊടുക്കാൻ. ഞാൻ അങ്ങനെ നോക്കി തന്നെയാണ് കേട്ടോ കൊടുത്തത്.
അപ്പം അതിനൊക്കെ ശേഷം എന്താ നമ്മുടെ പരിപ്പ്
കാര്യങ്ങളൊക്കെ ഇവിടെ വെന്തിരിക്കേണ്ട, അതിൻ്റെ ഏറയ്ക്കം പോയി നല്ല ഇതായി കിടക്കണ്ട. ഇനി അതിൻ്റെ ഉള്ളിലുള്ള സ്പൂൺ എടുക്കണേയാണ് കേട്ടോ. അത് സ്പൂണ് ചൂടാണല്ലോ, അത്യാവശ്യം നല്ല ചൂടുണ്ടല്ലോ പരിപ്പിന്. ഇപ്പോൾ ചൂടങ്ങോട്ട് പോയി കിട്ടിയുള്ളൂ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെതാ സ്പൂണൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞ് നമുക്ക് പരിപ്പ് എന്താ നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ രാത്രി കഴുകി അരിഞ്ഞു വെച്ചാണ് കേട്ടോ. ഇനി അത് ഇട്ട് കൊടുത്തിട്ട് അപ്പം അതിൻ്റെ ഇടയ്ക്ക് വായിലേക്ക് ഇട്ട് കൊടുത്ത ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് അങ്ങനെ ഞാൻ ബാക്കി തിന്നുകൊണ്ട് എടുക്കും. ഇവിടെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ അരിഞ്ഞിങ്ങനെ എന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കും മാത്രമാണ് ഞാൻ കഴിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചുമ്മാ കളഞ്ഞാലും ഞാൻ കഴിക്കത്തില്ല. അങ്ങനെയാണ് കേട്ടോ എൻ്റെ സ്വഭാവം. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് വെള്ളോടി ഒഴിച്ചിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളോടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. സാധാ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കണുള്ളൂ മുളക് പൊടി. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ചിലവരിങ്ങനെ സാമ്പാർ പൊടി മാത്രം ഇട്ട് കറി വയ്ക്കാറുണ്ട്. ഞാൻ ഇച്ചിരി മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുകയുള്ളൂ. മല്ലിപ്പൊടി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒത്തിരി കറിക്ക് വേണമെങ്കിൽ മാത്രമാണ് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയോടും ചേർത്ത് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് സാമ്പാർ പൊടി കേട്ടോ. സാമ്പാർ പൊടി ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ മേടിച്ചു കൊടുത്തിട്ട്. അപ്പോൾ അതാ പൊട്ടിച്ചിട്ട് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. അത് ടിന്നിലേക്കൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ അതാ സാമ്പാർ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് വെള്ളം കാര്യങ്ങളെയും കുറവായിരുന്നു, അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കട്ടെ. കുറച്ച് സാമ്പാർ തന്നെയാണ് ഞാൻ ഉണ്ടാക്കണുള്ളൂ, ഒരുപാട് സാമ്പാറൊന്നും. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അധികം സാമ്പാർ കാര്യങ്ങളൊന്നും വേണ്ട. ഇക്കാക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ സാമ്പാറിനോട്, അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കഴിക്കുമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളമോടി ഒഴിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാമ്പാർ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകി വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളമോടി ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മളത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ചാറ് കാര്യങ്ങളെല്ലാം നല്ല പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇതാ അവിടെ എല്ലാം മുഷിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ ആ പണി കൊണ്ട് കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെ കത്രികയൊക്കെ മേളിലേക്ക് വെച്ച് കൊടുത്ത് അങ്ങനെ അവിടെ അങ്ങോട്ട് തുടച്ചെടുത്താണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ട് ഇതാ അങ്ങനെ പുറകിലേക്ക് ഞാൻ ചാടിയിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇനിയിപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് സ്ലാവ് മൊത്തത്തിൽ അങ്ങോട്ട് തുടച്ചിടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ എനിക്ക് പാല് മേടിച്ചു കൊടുന്നായിരുന്നു. അപ്പോൾ അതാ ചായ വെക്കണേ കേട്ടോ, പാൽ ചായ വെക്കണേ. അപ്പോൾ അധികം അങ്ങനെ പാൽ ചായ ഞങ്ങളങ്ങനെ കുടിക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഒത്തിരി സമയത്ത് മേടിക്കണേ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നീർക്കെട്ടും ജലദോഷം, നിച്ചുകുട്ടനൊക്കെ ആണെങ്കിൽ ജലദോഷവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ തണുപ്പല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം പാല് കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഞാൻ മേടിച്ചു, ഞാൻ പറഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി മേടിച്ചു ഞാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചു എന്താ ചായ വെക്കണേയാണ് കേട്ടോ. ആ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു വിസിലടിച്ചപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം എന്താ ദോശ ഉണ്ടാക്കണേ കേട്ടോ. കുട്ടി ദോശ ഉണ്ട് ഉണ്ടാക്കണേ. അങ്ങനെ പരുത്തി ചോറിന ദോശയല്ല, കുഞ്ഞു ദോശയല്ലേ. നമ്മൾ കുഞ്ഞു ദോശ എന്ന് പറഞ്ഞാൽ ഒരുപാട് പരുത്തി ഉണ്ടാക്കൂലാത്ത ദോശയല്ലേ, ആ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അത് ആ ചായയൊക്കെ അങ്ങനെ അവിടെ തിളപ്പിച്ച് മാറ്റി വെച്ചതിന് ശേഷം എന്താ ഇനി ദോശ ചുടണം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. എനിക്ക് 2 ദോശ നിച്ചുക്കുട്ടൻ ചിലപ്പോൾ രണ്ടെണ്ണം തിന്നും, ചിലപ്പോൾ ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ പകുതിയൊക്കെ തിന്നുള്ളൂ. ഇക്കാക്കൊരു 3 ദോശ എന്നാ കണക്കിനാട്ടോ ഞാൻ അങ്ങനെ എണ്ണിയാണ് ചുടുള്ളൂ. കാരണം ചുമ്മാ ഇരുന്നാലും പിന്നെ കഴിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളൂ. പകുതി മാവാണ് കേട്ടോ ഞാൻ എടുത്തുള്ളൂ. ബാലൻസ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വച്ചേക്കും, എന്നിട്ട് പിന്നെ പിറ്റേന്ന് എടുക്കും. അങ്ങനെയാണ് കേട്ടോ. 2 ദിവസത്തേക്കൊക്കെ ഉള്ളതാണ് കേട്ടോ ഞാൻ അരിച്ച് വെക്കാറ്. പിന്നെ എളുപ്പമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി ചൂടിന് ചായ കൊടുക്കണം കേട്ടോ. ഇന്ന് പുള്ളിക്ക് എന്തോ ഒരു ചീമൂട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പുള്ളിക്ക് പറ്റില്ല എന്ന് പറച്ചില്ല അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുള്ളീനെ അപ്പം ഞാൻ എണിപ്പിച്ച് പല്ലേപ്പിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കറിൻ്റെ ആവിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളംപുള്ളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിക്കും കേട്ടോ. എന്നാലാണ് കേട്ടോ നമ്മുടെ സാമ്പാറിലേക്ക് ഒത്തിരി പുളി അല്ലെങ്കിൽ അത്യാവശ്യം ചെറിയൊരു കുഞ്ഞി പുളി വേണമല്ലോ, ഒരു മീഡിയം. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് പുളിയുള്ള തക്കാളി ഇട്ട് കൊടുത്തില്ലായിരുന്നു. വാളംപുളി പിഴിഞ്ഞ് കൊടുക്കാൻ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചിലപ്പം നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. ഈ നാടൻ തക്കാളി ഇല്ലേ, അത് പെട്ടെന്ന് ചീത്തയാവുകയും ചെയ്യും കേട്ടോ. നമ്മൾ 2 ദിവസം ഇരിക്കുമ്പോഴത്തേക്കും ചീത്തയാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ സാമ്പാറിലേക്ക് ആ തക്കാളി ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ ഒന്ന് താളിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളകും ഇട്ട് കൊടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. സാമ്പാറിന് എനിക്ക് മല്ലിയില ടേസ്റ്റാണ് കേട്ടോ ഇഷ്ടം. ഞാൻ മല്ലിയില കൂടുതൽ ഇട്ട് കൊടുക്കാൻ നോക്കാറുണ്ട് സാമ്പാറിനൊക്കെ. അല്ലെങ്കിൽ ഈ സാമ്പാറിലേക്ക് നമുക്ക് ഇച്ചിരി മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ തോന്നും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുക്കും. ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അനിച്ചുകൂട്ടിന് ദോശ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ അനിച്ചുകൂട്ടിനുള്ള ദോശയും സാമ്പാറും സൈഡിൽ ഒഴിച്ചാണ് കേട്ടോ കൊടുക്കണത്. ചിലപ്പോൾ മേളിലേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവനക്ക് ഓരോ മൂടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പ്രത്യേകം എന്തോ ഒരു മൂടാണ് പുള്ളിക്ക്, എന്താണെന്നറിയത്തില്ല. ഒന്നുമില്ല എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല ചുമ്മാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ അവനക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. ഈ സ്കൂളിൽ പോകണം, ഇന്ന് സ്കൂളിൽ പോകണോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ പുള്ളി. അപ്പം ഞാൻ വിചാരിച്ച അങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അപ്പം എന്ന രീതിയിൽ അനിച്ചുകൂട്ടിന് സാമ്പാറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി മേളിൽ ഒഴിക്കണ്ട, സൈഡിൽ ഒഴിച്ച് തന്നാൽ മതി. അപ്പോൾ വേറെ പാത്രത്തിൽ തരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കറിപ്പാത്രത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ട, എനിക്ക് അതിൻ്റെ സൈഡിൽ തന്നെ ഒഴിച്ച് തന്നാൽ മതി എന്നൊക്കെ പുള്ളി പറഞ്ഞു. അങ്ങനെ ദാ പുള്ളിക്ക് അങ്ങനെ ദാ ദോശയും സാമ്പാറൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നിച്ചുകൂടെ ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റാക്കണേയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ലഞ്ച് ബോക്സ് കാര്യങ്ങളെല്ലാം സെറ്റായി. ഇതാ ഞാൻ പറഞ്ഞില്ലേ, അവിയലും അതുപോലെ തന്നെ തോരനും. അവനക്ക് ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ സാമ്പാർ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ നിർബന്ധിക്കാനും പോയി. പക്ഷെ അവൻ തലേന്ന് സാമ്പാർ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ പറഞ്ഞ അവനക്ക് സാമ്പാർ വേണ്ട, അവിയലും തോരനും അച്ചാറും മതിയെന്നൊക്കെ പറഞ്ഞേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കണേയാണ് കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ടുള്ള TV ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ഈ ഫുഡ് കഴിക്കണേന് ഫുഡ് കഴിച്ച് പകുതി ആയി പിന്നെ ഉണ്ടോ ഞാൻ TV വെച്ച് കൊടുത്തത്. അതിൻ്റെ ഇതൊക്കെ ആയിരിക്കും ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി കിടന്ന് കരയുന്നു. എന്നാന്ന് വെച്ചിട്ട് പുള്ളി ഒന്നും പറയില്ല. ലാസ്റ്റ് പറഞ്ഞു പുള്ളിക്ക് തലവേദന എടുക്കാമെന്ന് പറഞ്ഞു. തൊട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം ചെറിയൊരു ചൂട് പോലെയുണ്ട് തലയ്ക്ക്. അന്ന് അങ്ങനെ പനിക്കണോ ഇല്ല. അപ്പോൾ പിന്നെ ഇക്കായും ഉണ്ടായിരുന്നല്ലോ വീട്ടിൽ. അപ്പോൾ ഇക്ക പറഞ്ഞു ഒന്ന് പനിച്ചുകുട്ടനെ സ്കൂളിൽ വിടണ്ട, ഇക്ക ജസ്റ്റ് പുറത്ത് പോയിട്ട് ഇപ്പം തന്നെ വരാം. ഇക്ക ചായ കുടിച്ചിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ ഇക്ക കഴിച്ച പാത്രത്തിൽ തന്നെ ഞാനും ഒരു ദോശ എടുത്ത് ഞാനും ചായ കുടിക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ടൊന്നും നിച്ചുകുട്ടനെ അങ്ങനെ സ്കൂളിൽ വിട്ടില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് രാവിലത്തെ. അത് കഴിഞ്ഞിട്ട് നിച്ചുകുട്ടൻ അങ്ങനെ സ്കൂളിൽ പോകണം തലവേദന എടുക്കുമെന്ന് പറഞ്ഞ് മരുന്നേയും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അങ്ങനെ കയറി കിടന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്ത് അങ്ങനെ പോയി കിടന്നു കേട്ടോ. വിളിച്ചിട്ട് ചുമ്മാ കിടക്കണേ കേട്ടോ, ഉറങ്ങിയിട്ടൊന്നുമില്ല, ചുമ്മാ കിടക്കണേണ്, പുള്ളിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ചുമ്മാ കിടക്കുന്നതാണ് കേട്ടോ. പിള്ളേർക്ക് സുഖമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ അതുപോലെ സ്കൂളിൽ വിട്ടാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അത് അനിച്ചുകൊണ്ട് അടുത്ത് അങ്ങനെ കുറച്ച് നേരം ഞാനും അങ്ങനെ പോയി കിടന്ന്. അപ്പോൾ ഇക്ക ആദ്യം പറഞ്ഞാൽ രാവിലെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ചീട്ട് വിളിച്ച് ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ടൈം കിട്ടിയത് 12:30-ക്കാണ് കേട്ടോ. അപ്പോൾ അന്നേരം ഇന്ന് വെള്ളിയാഴ്ചയും കൂടി ആകുമ്പോൾ ഇക്കാക്ക് പള്ളിപ്പോക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോവാമെന്ന് വിചാരിച്ചട്ടോ. അപ്പോൾ ഇക്കാക്ക് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇക്ക ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെ 12:30-ക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞ് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പള്ളിപ്പോക്ക് നടക്കത്തില്ലല്ലോ, അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോയി കാണാമെന്ന് ഞങ്ങളങ്ങനെ പറഞ്ഞ്. അങ്ങനെ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നിച്ചുക്കുട്ടൻ്റെ അടുത്ത് അങ്ങനെ കിടന്നിട്ടോ.
അവനക്കൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അത്ര നേരം അവൻ ചീമോട് എടുക്കുകയൊക്കെയായിരുന്നു.
അപ്പോൾ ഇതാ പിന്നെ നമുക്ക് വേറെ വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ രാവിലത്തെ പണികളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ച് വെച്ച് കുളിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, രാവിലെ തന്നെ കുളിച്ചില്ലെങ്കിലുള്ള വിഷയം ഇതാണ്. പിന്നെ നേരത്തെ കുളിക്കൽ നടക്കില്ല, പിന്നെ എന്താണ് ഉച്ചയാവും. അപ്പം അടിച്ചരികളയിൽ കഴിഞ്ഞ് തുടച്ചു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ മീൻ വറുക്കാനിട്ടേക്കാണ് കേട്ടോ. ഇക്ക കുളിക്കണു പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് കുളിക്കണം, വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം രാവിലെ തന്നെ നിച്ചുകുട്ടനെ സ്കൂളിൽ വിട്ടില്ലായിരുന്നല്ലോ. സ്കൂളിൽ വിടാൻ നേരത്തല്ലേ അവനക്ക് തലവേദനയാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ വിട്ടില്ല. അപ്പോൾ രാവിലെ ആശുപത്രി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് 12:30 ആകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞത്. പിന്നെ ഇക്കാക്കൊന്ന് പള്ളിപ്പോക്ക് നടക്കില്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ അതും കൊണ്ട് പിന്നെ ഇപ്പം എന്താണ് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം കൊണ്ടുപോകാമെന്ന് വെച്ചാണ് കേട്ടോ. അപ്പോൾ ആ മീനിവിടെ വറുക്കാനിട്ടേക്കാണ് കേട്ടോ. മീനും വറുത്ത് നിക്കാടെ ഷർട്ടൊക്കെ തേച്ച് ഇനി എനിക്ക് കയറി കുളിക്കാം, അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. കഴിഞ്ഞിട്ട് പിന്നെ ഇക്ക പള്ളി പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ആശുപത്രി പോകണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ മീൻ വറുക്കണ കാണിച്ചു തരാം. നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോണ വ്ളോഗും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാം. ഒത്തിരി ലെങ്ത് കാര്യങ്ങളൊക്കെ ആവും, അതാണ് കേട്ടോ. പിന്നെ ഞാൻ 2 വീഡിയോ ആക്കിയാലോ എന്നാണ് ഞാൻ വിചാരിക്കണേ. ചിലപ്പോൾ ഞാൻ എന്താ തന്നെ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത് കാര്യങ്ങളൊക്കെയാണ്, ഒരുപാട് ലെങ്ത്തൊക്കെ ആകുമ്പോൾ പാടല്ലേ. അപ്പം അതും കൊണ്ട് കേട്ടോ. മീൻ വറുക്കണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ സിലോപ്പിയില്ലേ, ആ മീനാണ് കേട്ടോ ഞാൻ വറുക്കാനിട്ടേക്കണം. അപ്പോൾ ആ മൂന്നെണ്ണം എടുത്ത് വറുക്കാനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കയറി കുളിക്കാൻ. പിന്നെ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ എനിക്ക് കുറച്ച് ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയേക്കാർന്ന്, ലിസി പോയേക്കാർന്ന്, ഇക്കാക്ക് ENT ഡോക്ടറെ കണ്ടായിരുന്നു. അങ്ങനെ പോയതുകൊണ്ട് സമയം കിട്ടാത്തതാണ് ഞാൻ കുറച്ച് വൈകിട്ട് തന്നെയുണ്ട് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ചെറിയൊരു വീഡിയോ ആക്കി, അതാണ് കേട്ടോ ഇന്നലെ അപ്ലോഡ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നലെ നമ്മുടെ ചാനലിൽ കിടക്കേണ്ട ഇന്നലത്തെ വീഡിയോ ആയിട്ട് ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു. അതുപോലെ കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ ചോറ് വിളമ്പുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക രാവിലെ അങ്ങോട്ട് ഈ കിണറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അടിച്ച് ക്ലിയർ ആക്കാൻ നേരത്ത് ഇറങ്ങിയപ്പോൾ വാഴയില വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും അവിയലേക്കുള്ളപ്പോൾ ഇക്ക പറഞ്ഞ് ഉള്ളതുകൊണ്ട് ഇക്ക പറഞ്ഞ് നമുക്ക് ഇല വെട്ടാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല വെട്ടി. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. എന്നിട്ട് വേണ്ടോ നിച്ചുകുട്ടനെ ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പോൾ നിച്ചുകുട്ടൻ അവിടെ ഇരുന്നാൽ ഫുഡ് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു. ഇക്ക അവിടെ നിൽക്കണ്ട, ഇക്ക ഷർട്ട് ഇട്ടല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അഞ്ഞു പോരെ.
Bye bye.